ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒന്ന് ചക്ക വരട്ടി അലോ എന്ന് തീരുമാനിച്ചു. കാരണം ഓണമൊക്കെ വരികയല്ലേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് വരിക്കച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് കുഞ്ഞു ചക്കയാണ്, ഒന്ന് രണ്ട് ചക്ക എടുത്ത് ഒന്ന് എല്ലാം റെഡിയാക്കി ഒന്ന് വരട്ടി വെച്ചാലോ എന്ന് വിചാരിച്ചു. അതിനെ ഒന്ന് തുടങ്ങാൻ പോകണം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചക്ക എടുത്ത് എല്ലാം അതിൽ നിന്ന് ചുളയൊക്കെ എടുത്ത് അതിൻ്റെ കുരുവിനെയൊക്കെ ഇളക്കി ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇതിനെ കുഞ്ഞായിട്ട് അരിയണം. അതായത് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇതെല്ലാ ചക്കയും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ശർക്കര പാവ് കാച്ചി നെയ്യും കൂടി ചേർത്ത് ഈ അരിഞ്ഞതും കൂടി ഇട്ട് നമുക്ക് വരട്ടാം. അപ്പം നമുക്ക് ഞാൻ ഇതെല്ലാം ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. ചക്ക കുഞ്ഞായിട്ടരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇനി ശർക്കര ഇതൊന്ന് പാവ് കാച്ചി വേണം ഇതിലൊഴിക്കാൻ. അപ്പം ഇതൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ശർക്കര കണ്ടില്ലേ, ഇതിൽ നല്ല അഴുക്കൊക്കെ കാണാം. അപ്പം നല്ല ഇത് ഉരുക്കിയെടുത്ത് അതിൻ്റെ പുറത്തുള്ള ആ ഇതേപോലെ ഈ പറഞ്ഞ ഈ പതയെല്ലാം കോരിയിട്ട് വേണം അരിച്ചെടുത്ത് ഇതിലൊഴിക്കാൻ. എല്ലാം ഉരുകി നല്ലവണ്ണം വരട്ടെ. അപ്പം ശർക്കര എല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ചക്ക വരട്ടേണ്ട ഉരുളി വയ്ക്കാം. അപ്പം ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. വെങ്കല ഉരുളിയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം അടിയിലൊന്നും പിടിക്കാതെ നമുക്കെടുക്കാം. ഒക്കെ ഇരുന്നു. ഇനി അതിനകത്തുള്ള ഈർപ്പമെല്ലാം പോയിട്ട് ഒന്ന് അപ്പോൾ അതൊന്ന് ഉരുളി ഒന്ന് ചൂടായിട്ട് നമുക്കതിൽ നെയ്യ് ഒഴിക്കാം. അപ്പം നമുക്കിതിൽ ആദ്യം നെയ്യ് ഒഴിക്കാം. കുറച്ച് ഒരു 50 ഗ്രാം, കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ.
ഇത് നമ്മൾ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര ഇത് അതിൽ ഒഴിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന ചക്ക ഇതിലങ്ങോട്ടേക്ക് ഇടണം. ഇനി നമുക്കൊന്ന് ചട്ടുവായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കൈതോരാതെ ഇളക്കി ഈ ശർക്കര ഇതെല്ലാം വറ്റി നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒട്ടുന്ന പരുവാകുമ്പോഴാണ് നമ്മളത് വാങ്ങേണ്ടത്. അതുവരെ ഇങ്ങനെ ഇളക്കി തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ. ഇതിനി ഇങ്ങനെ ഇളക്കി ഈ വെള്ളമെല്ലാം നല്ലവണ്ണം വെള്ളമെല്ലാം ഈ ശർക്കരയെല്ലാം വറ്റി ഇതിനോട് പിടിച്ച് കയ്യിലിങ്ങനെ ഒട്ടുന്ന അരക്ക് പോലത്തെ പരുവാകുമ്പോഴാണ് ഇതിൻ്റെ പാകം ആകുന്നത്. ഇതുപോലെ വരട്ടി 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 നല്ലവണ്ണം വരട്ടി എടുക്കുക. ഇതിങ്ങനെ വറുത്ത് വെച്ചിരുന്നാൽ ഏകദേശം ഒരു വർഷം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേക്കാം. ഓണത്തിന് നല്ലവണ്ണം ഇത് ഒന്ന് എടുത്ത് തേങ്ങാപ്പാലൊക്കെ വീത്തി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മാത്രം ഇട്ടാൽ മാത്രം, വേറെ ഒന്നും ചെയ്യില്ല. ഇതിൽ നെയ്യെല്ലാം ചേർന്ന് വറുത്ത് വെച്ചേക്കായിരുന്നു. നമുക്ക് പെട്ടെന്ന് നമുക്ക് കുറച്ചെടുത്ത് പ്രഥമൻ വയ്ക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ചക്ക വീട്ടിലുള്ളപ്പോൾ ചക്ക ഉള്ള കാലത്ത് ഇതുപോലെ എടുത്ത് വരട്ടി വെച്ചിരുന്നാൽ നമുക്കൊരു വിശേഷത്തിനൊക്കെ പെട്ടെന്ന് ഒരു പ്രഥമൻ വയ്ക്കണമെന്ന് വിചാരിച്ചാൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പ്രഥമൻ വയ്ക്കാൻ പറ്റും. കണ്ടില്ലേ വരണ്ട് വരുന്നത്.
ലാസ്റ്റ് നമ്മൾ ഈ ഉരുളിയിൽ നിന്ന് ഇത് ഇങ്ങനെ വിട്ട് വരും. അതാണ് ഇതിൻ്റെ പരുവം. ഇതിന്നിങ്ങനെ ഇളവി വരും. വേണ്ട, വരണ്ട് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിൽ നിന്ന് ഇളവി ഇങ്ങനെ വിട്ട് വരും. ഇതാ കണ്ടില്ലേ, ഉരുളിയിൽ നിന്ന് അതാണ്ട് വിട്ട് വരുന്ന കണ്ടില്ലേ. ഇങ്ങനെ നല്ലവണ്ണം ഇതിലൊന്നും പറ്റാതെ എല്ലാം നല്ല വിട്ട് വന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ നമ്മൾ പശ പോലെ ഒട്ടും. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഏകദേശം ആയി വരണുണ്ട്. പക്ഷെ കുറച്ചും കൂടിയേ ഉള്ളൂ. ഇതിനെല്ലാം ഉരുളിയിൽ നിന്നങ്ങ് വിട്ടു. കുറച്ചും കൂടി ആകുമ്പോൾ ഇത് പാകമാകും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും വേണം. അപ്പം ചക്ക വരട്ടി റെഡിയായി. ഇതാണ് ചക്ക വരട്ടി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ശരി, ഓക്കെ, ബൈ.